Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി koppam യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ലേബർ റിന്യൂവൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഷൊർണൂർ ഹെഡ് ക്ലർക്ക് ഷംസുദ്ദീൻ ഉദ്ഘാടനം നിർവഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി koppam യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ലേബർ റിന്യൂവൽ ക്യാമ്പ് നടത്തി. koppam SBI ബാങ്കിന് സമീപമുള്ള ആൽഫ ജനസേവന കേന്ദ്രത്തിൽ വച്ചായിരുന്നു ക്യാമ്പ് നടത്തിയത്. ഷൊർണൂർ ലേബർ ഹെഡ് ക്ലർക്ക് ഷംസുദ്ദീൻ ക്യാമ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
കൊമേഴ്ഷ്യൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് പ്രകാരം ഒരു സ്ഥാപനം തുടങ്ങി 60 ദിവസത്തിനകം സ്ഥാപനം നിർബന്ധമായിട്ട് ലേബർ രജിസ്ട്രേഷൻ എടുത്തിരിക്കണം. എടുക്കാത്ത സ്ഥാപനങ്ങൾക്ക് 5000 രൂപ വരെ പിഴ ഈടാക്കാനുള്ള ഓപ്ഷൻ ആ ആക്ടിൽ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഇവിടെ നടക്കുന്ന koppam വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഷൊർണൂർ അസിസ്റ്റന്റ് ലേബർ ഓഫീസുമായി സഹകരിച്ചുകൊണ്ട് നടത്തുന്ന ഈ പരിപാടിയിൽ മുഴുവൻ വ്യാപാരികളും പങ്കെടുത്തുകൊണ്ട് 2025 വർഷത്തേക്കുള്ള രജിസ്ട്രേഷൻ പുതുക്കുകയും എടുക്കാത്ത ആളുകൾ പുതിയതായി രജിസ്ട്രേഷൻ എടുക്കുകയും ചെയ്യണം.
KVVES Koppam unit president KT Shaji, general secretary Basheer Max, treasurer Rahman സാങ്കേതത്തിൽ, youth wing president Shihab Shibu, orchid Shamsu, Nila Mustafa എന്നിവർ സന്നിഹിതരായിരുന്നു. പുതിയ ലേബർ സർട്ടിഫിക്കറ്റ് എടുക്കാനും പഴയ ലേബർ സർട്ടിഫിക്കറ്റുകൾ പുതുക്കുവാനും വ്യാപാരികൾക്ക് അവസരമൊരുക്കിയാണ് ക്യാമ്പ് നടത്തിയത്.
വ്യവസായ ഏകോപന സമിതി ഷൊർണൂർ ലേബർ ഓഫീസുമായി സഹകരിച്ചുകൊണ്ട് എല്ലാ വർഷവും നടത്തിവരുന്ന ലേബർ റിന്യൂവൽ ക്യാമ്പ് ഇന്നിവിടെ ഷൊർണൂരിലെ ഹെഡ് ക്ലർക്ക് ശ്രീ ശംസുദ്ദീൻ സാറിന്റെ മഹനീയ കരങ്ങളാൽ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ പഴയ ലേബർ സർട്ടിഫിക്കറ്റുകൾ പുതുക്കുവാനും പുതിയ സർട്ടിഫിക്കറ്റ് എടുക്കാനുള്ള ഒരു അവസരമാണിത്. ഇന്ന് രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ എല്ലാവർക്കും ഈ അവസരം ഇവിടെ ഒരുക്കുന്നുണ്ട്.